ജൂലൈ മുതൽ നിലവിൽ വരുന്ന ചില സുപ്രധാന മാറ്റങ്ങൾ. യാത്രകൾക്കായി ട്രെയിൻ സർവീസിനെ കൂടുതലായി ആശ്രയിക്കുന്നവരും ബാങ്കിംഗ് ഉപയോക്താക്കളും ശ്രദ്ധിക്കുക. 2025 ജൂലൈ മുതൽ ഈ മേഖലകളിൽ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗ്, ബാങ്കിംഗ് ഫീ എന്നിവയിലാണ് നിർണായക മാറ്റങ്ങൾ വരുന്നത്. നിങ്ങളുടെ ദിവസേനയുള്ള ബാങ്കിംഗ് ഇടപാടുകളെയും ട്രാവൽ പ്ലാനുകളെയും ബാധിക്കുന്ന മാറ്റങ്ങൾ ഇവയാണ്. തൽക്കാൽ ബുക്കിംഗ്. ജൂലൈ 1 മുതൽ തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ആധാർ കാർഡ് വെരിഫൈ ചെയ്തിരിക്കേണ്ടത് നിർബന്ധമാണ്. IRCTC വെബ്സൈറ്റും മൊബൈൽ ആപ്പും വഴിയുള്ള തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗിന് ഇനി ആധാർ നമ്പർ IRCTC അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കണം. ആധാർ അടിസ്ഥാനമാക്കിയുള്ള OTP verification ഓൺലൈനായി തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ജൂലൈ 15 മുതൽ നിർബന്ധമാണ്. ബുക്കിംഗ് വിൻഡോ ഓപ്പൺ ആയി ആദ്യ 30 മിനിറ്റിന് ശേഷമായിരിക്കും അതോറൈസ്ഡ് ഏജൻസിന് തൽക്കാൽ ബുക്കിംഗ് ആരംഭിക്കാനാവുക. മാത്രമല്ല, PRS കൗണ്ടറുകളിൽ നിന്ന് തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴും ജൂലൈ മധ്യത്തോടെ OTP verification വേണ്ടിവരും. ആക്സിസ് ബാങ്ക് അക്കൗണ്ടുകാരുടെ ശ്രദ്ധയ്ക്ക്. ആക്സിസ് ബാങ്കിന്റെ സേവിങ്സ്, NRI trust അക്കൗണ്ടുകളുടെ ചാർജുകളിൽ ജൂലൈ 1 മുതൽ മാറ്റം വരും. ആക്സിസ്, ആക്സിസ് ഇതര ATMുകളിൽ നിന്നുള്ള സൗജന്യ ട്രാൻസാക്ഷൻ ലിമിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഓരോ ഇടപാടിനും 23 രൂപ വെച്ച് ഈടാക്കും. ATM വഴി പണം പിൻവലിച്ചാലും ബാലൻസ് പരിശോധിച്ചാലും എല്ലാം ഇത് ബാധകമാണ്. ICICI bank service ഫീയിൽ മാറ്റം. ജൂലൈ 1 മുതൽ ICICI ബാങ്കും പല സർവീസുകൾക്കുമുള്ള ചാർജുകളിൽ മാറ്റം വരുത്തുന്നു. മെട്രോ നഗരങ്ങളിൽ ICICI ഇതര ATMുകളിൽ നിന്ന് മൂന്ന് സൗജന്യ ഇടപാടുകൾ മാത്രമാണ് നടത്താനാവുക. മെട്രോ നഗരങ്ങൾക്ക് പുറത്തുള്ള ICICI ഇതര ATMുകളിൽ നിന്ന് അഞ്ച് സൗജന്യ ഇടപാടുകൾ നടത്താം. ഇതിൽ കൂടുതൽ ഇടപാടുകൾ നടത്തിയാൽ സാമ്പത്തിക ഇടപാടുകൾക്ക് 23 രൂപയും അല്ലാത്തവയ്ക്ക് 8.50 രൂപയും ഈടാക്കും.